രാമായണവുമായി ബന്ധപ്പെട്ട് തൃശൂർ എം എൽ എയും സി പി ഐ നേതാവുമായ പി ബാലചന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദത്തിൽ ഹൈന്ദവ വിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തി എന്ന് സോഷ്യൽ മീഡിയയിൽ വിമർശനമുയർന്നതോടെ പി ബാലചന്ദ്രൻ പോസ്റ്റ് പിൻവലിച്ച് ഖേദം പ്രകടിപ്പിച്ചു സംഭവത്തിൽ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി അതേസമയം എം എൽ എയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെ തള്ളി സി പി ഐ രംഗത്തെത്തി രാമായണത്തിലെ കഥാപാത്രങ്ങളായ ലക്ഷ്മണൻ കൊണ്ടുവന്ന ഇറച്ചിയും പൊറോട്ടയും സീത രാമനും ലക്ഷ്മണനും വിളമ്പിക്കൊടുത്തു എന്നാണ് ബാലചന്ദ്രന്റെ പോസ്റ്റാണ് വിവാദമായത് ബാലചന്ദ്രന്റെ പോസ്റ്റിനെതിരെ ബി ജെ പി തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ് ഉൾപ്പെടെയുള്ളവർ ഇതിനോടകം രംഗത്തെത്തി ഹൈന്ദവ വിശ്വാസികളുടെ വിശ്വാസ പ്രമാണങ്ങളെ ഇത്തരം പ്രയോഗങ്ങളിലൂടെ ചവിട്ടിമതിക്കാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ലാതെ മറ്റാർക്കാണ് കഴിയുക എന്ന് അനീഷ് കുമാർ സമൂഹ മാധ്യമത്തിലൂടെ പ്രതികരിച്ചു ഇങ്ങനെ ജനപ്രതിനിധിയെയും അവന്റെ പാർട്ടിയെയും ചുമക്കാൻ അവസരമുണ്ടാക്കിയവർ ആത്മാഭിമാനമുണ്ടെങ്കിൽ ഇത് കണ്ട് ലജ്ജിച്ച് തല താഴ്ത്തട്ടെയെന്നും അനീഷ് കുമാർ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചു പോസ്റ്റിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനങ്ങൾ ഉയർന്നതോടെ പി ബാലചന്ദ്രൻ പോസ്റ്റ് പിൻവലിച്ചു പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ എം എൽ എ ഖേദം പ്രകടിപ്പിച്ചു സംഭവത്തിൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി അതേസമയം ഫേസ്ബുക്ക് പോസ്റ്റിനെ തള്ളി സി പി ഐ രംഗത്തെത്തി എം എൽ എയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് തെറ്റാണ് അത് പാർട്ടി നിലപാടല്ലെന്നും ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു